അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഇരുപത്തിമൂന്ന് വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
അതിജീവനത്തിന്റെ ചായക്കട തുടങ്ങി DYFI. വയനാട് ചൂരൽമലയിൽ മണ്ണിടിച്ചിലിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് DYFI നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ നിർമ്മാണ ചിലവിലേക്കായി പണം സ്വരൂപിക്കുന്നതിന്റെ ഭാഗമായി DYFI ചിറ്റണ്ട യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ചിറ്റണ്ട സെന്ററിൽ തട്ടുകട ആരംഭിച്ചു. DYFI നടത്തുന്ന ആക്രി ചലഞ്ചിന് ശേഷമാണ് DYFI ചിറ്റണ്ടയിൽ ഇത്തരത്തിലൊരു പദ്ധതിയിലേക്ക് കടന്നത്. ഇഷ്ടമുള്ള പലഹാരങ്ങൾ കഴിച്ച് ഇഷ്ടമുള്ള പണം നൽകാം എന്ന രീതിയിലാണ് തട്ടുകട പ്രവർത്തിക്കുന്നത്. C P I M Vadakkanchery area committee അംഗവും erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ എസ് ബസന്തലാൽ ചായക്കട ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
DYFIയുടെ നേതൃത്വത്തിൽ ഒരു യുവജന സംഘടന രൂപീകൃതമായ കാലം മുതൽ ഈ നാട്ടിലെ ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ജനങ്ങളുടെ, സാധാരണക്കാരുടെ, ചെറുപ്പക്കാരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും നാട് പ്രതിസന്ധി നേരിടുമ്പോൾ ആ പ്രതിസന്ധിയെ നേരിടുന്നതിന് വേണ്ടി മുന്നിൽ തൻ്റെ ജീവനും ജീവിതവുമെല്ലാം സമർപ്പിക്കാൻ സന്നദ്ധമായ ഒരുപക്ഷെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ യുവജന സംഘടനയാണ് DYFI എന്ന് അഭിമാനത്തോടു കൂടി നമുക്ക് പറയാനാകും.
DYFI കുണ്ടന്നൂർ മേഖലാ സെക്രട്ടറി മിഥുൻ ലാൽ അധ്യക്ഷനായി. C P I M Chittanda Manappadi branch secretary T A Ashiq, C P I M Erumapetty east local committee secretary M Nandeesh, D Y F I Vadakkanchery block treasurer A D Aji, Erumapetty ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Chittanda.